എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങയിലയും മോരും വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവേ. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉറയൊഴിച്ചതാണ് കേട്ടോ. ഉറയൊഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച പാലായിരുന്നു, അത് ഞാൻ ഉറയൊഴിച്ചത്. അതുകൊണ്ടാണ് ഇത് ഇച്ചിരി ലൂസായിട്ട് കിടക്കുന്നത്. ഇനിയിപ്പോൾ കട്ട തൈരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ടല്ലോ, ഒന്ന് കറക്കിയെടുക്കാം. ഒന്ന് കട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് വരാനായിട്ടാണ്. ഇനിയിപ്പോൾ പാക്കറ്റ് പാലാണ്, പാക്കറ്റിൽ മേടിക്കുന്ന തൈരാണെങ്കിൽ ആ പാക്കറ്റ് അങ്ങ് കുലുക്കി കുലുക്കി ഉടച്ചെടുത്താലും മതി കേട്ടോ. ഇതിങ്ങനെ മിക്സിയിൽ അടിച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല. ചുമ്മാ സ്പൂൺ വെച്ചിട്ട് ഇളക്കി ഇളക്കി കട്ട ഉടച്ചെടുത്താലും മതിയേ. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ മോര് അടിച്ചെടുത്ത ആ ഒരു ജാറുണ്ടല്ലോ, അതിലേക്ക് തന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പിടിയോളം തേങ്ങ മതിയാവും കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ ഉലുവ, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. പിന്നെ പച്ചമുളക് ചേർക്കുന്നത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനൊന്നും വേണ്ട കേട്ടോ, ഒരു ഇച്ചിരി ഒഴിച്ചാൽ മതി. ഇതൊന്ന് അരഞ്ഞു കിട്ടാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയേ. ഞാൻ ഈ കറി വെക്കുന്നത് ഒരു മൺചട്ടിയിലാണ് കേട്ടോ. മൺചട്ടി വേണം തന്നെ നിർബന്ധമൊന്നുമില്ല. നമ്മൾ സാധാരണ മോര് കറി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന ചട്ടി ഏതാണോ അത് തന്നെ എടുത്താലും മതിയാവും. പക്ഷേ അത് മോര് അതുപോലെ പുളിയുള്ള എന്തെങ്കിലും കറി വെക്കുമ്പം അലുമിനിയത്തിൻ്റേത് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഈ കറിക്ക് നല്ലത് കേട്ടോ. ടേസ്റ്റ് കൂടുതൽ കൂടുതൽ വരുന്നത് വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂണിനടുത്ത് കടുകിട്ട് പൊട്ടിക്കാം. കടുക് നല്ല പോലെ പൊട്ടിക്കഴിയുമ്പം ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിക്ക് പകരം സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതിനിയൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ കളറ് മാറി തുടങ്ങുമ്പം രണ്ട് വറ്റൽ മുളക് കൂടി നടുവേ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. വറ്റൽ മുളകൊക്കെ ഇട്ട് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ടേസ്റ്റ് കൂടും. ഞാൻ കറിവേപ്പില അരപ്പിൻ്റെ കൂട്ടത്തിൽ ചേർത്തതാണ്, അതുകൊണ്ട് ഈ കൂട്ടത്തിൽ ചേർക്കുന്നില്ല. ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്നോ, നമ്മൾ മുരിങ്ങയിലയും കൂടെ ചേർക്കാറുള്ളതാണ്. ചിലപ്പോൾ കറിവേപ്പില മാറ്റി വെക്കുമ്പോൾ അതിന് കൂട്ടത്തിൽ മുരിങ്ങയിലയും കൂടെ മാറ്റി വെച്ചെന്ന് വരും. കഴിക്കാതെ പലർക്കും കറിവേ മുറി മുരിങ്ങയിലൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ പരമാവധി ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ പരമാവധി ഈ മുരിങ്ങയില കറിവേപ്പില മാറ്റി വെക്കുമ്പോൾ ആ കൂട്ടത്തിൽ പറ്റിക്കാനായിട്ടാണെങ്കിലും മുരിങ്ങയിലയൊക്കെ മാറ്റി വെക്കും. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യണില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കുറച്ച് കറി മുരിങ്ങയില അടർത്തി കഴുകി വാരി വൃത്തിയാക്കിയതിന് ശേഷം അടർത്തിയെടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കൈപ്പിടി നിറയെ ഉണ്ടാവും കേട്ടോ ഈ മുരിങ്ങയില ചേർത്തത്. ഇനി ഇത് അധികം ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ മുരിങ്ങയില അധികം വഴറ്റി എടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ.
അത് ഇട്ട പാടെ ഒന്ന് ഇളക്കുമ്പോഴേക്കും അതങ്ങ് വാടി വരുമല്ലോ, അത്രയും മതി. അപ്പോഴേക്കും നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, ഒരല്പം മാത്രം മതിയാകും. ആ മിക്സിയുടെ ജാറിലുള്ള അരപ്പിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചിട്ട് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചാറ് ഒത്തിരി ആയിപ്പോകും. കാരണം നമുക്ക് ഇനി മോരും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതല്ലേ. ഇനി ഈ അരപ്പൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അതിനായിട്ട് ഈ സമയത്ത് തീ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇത് നല്ല പോലെ തിളച്ച് തുടങ്ങുമ്പം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നേരത്തെ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നല്ലോ. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ ഉടച്ച് വെച്ച തൈര് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. തൈര് ചേർത്ത് കൊടുത്താൽ പിന്നെ തീ ലോ ഫ്ലെയിമിൽ വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതൊന്ന് ചൂടായി വരേ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം പെട്ടെന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈര് പിരിഞ്ഞു പോകുമല്ലോ. അപ്പം ഞാൻ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാരണം ഇതിന് ഉപ്പ് കുറവായിരുന്നേ. ഇനി ഇത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വേറെ കടുക് പൊട്ടിച്ചൊഴിക്കേണ്ട കാര്യമൊന്നുമില്ല, തുടക്കത്തിൽ തന്നെ കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൺചട്ടിയിൽ റെഡിയാക്കിയിരിക്കുന്നത് കൊണ്ട് പിന്നെ തിളയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില മോരുകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ വെച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. മുരിങ്ങയില ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും.